ഹായ്, എല്ലാ കൂട്ടുകാർക്കും Sanu Vlogs പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നുള്ളത് കൈരളി ടൊയോട്ടയുടെ ഷോറൂമിലാണ്. ടൊയോട്ടയുടെ GST ബെനിഫിറ്റാണ് നമ്മുടെ അടുത്തുള്ളത്. ടൊയോട്ടയിലെ ഏറ്റവും കൂടുതൽ GST benefit കിട്ടിയിരിക്കുന്ന ഒരു വാഹനം നമ്മളുടെ ടൈസറാണ്. നമ്മൾ ടൈസറിൻ്റെ GST benefit നോക്കുന്നുണ്ട്. പിന്നെ ഏറ്റവും കൂടുതൽ ആളുകൾ എൻക്വയറി ഇട്ടുള്ള ഒരു വാഹനം നമ്മളുടെ ഹൈറൈഡറിൻ്റെ ടാക്സ് ബെനിഫിറ്റ് വീഡിയോ ചെയ്യാനായിരുന്നു. Hyryder നോക്കാം, അതിൻ്റെ കൂടെ തന്നെ നമുക്ക് ഗ്ലാൻസയുടെ ടാക്സ് ബെനിഫിറ്റും കൂടി നോക്കാം. അപ്പോൾ ഈ വാഹനങ്ങളുടെ അത്യാവശ്യം പോപ്പുലർ ആയിട്ടുള്ള അല്ലെങ്കിൽ കൂടുതൽ ഇറങ്ങുന്ന വേരിയൻറ്റുകളുടെ പഴയ On road price എത്രയായിരുന്നു, പുതിയ On road price എത്രയാണ്, പ്രൈസിൽ വന്നിരിക്കുന്ന ഡിഫറൻസ് എത്രയാണ്. അതുപോലെ തന്നെ ടൊയോട്ടയും നമ്മളുടെ ഓണം ഓഫറുകൾ ഈ മാസം കൂടി കണ്ടിന്യൂ ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് GST ബെനിഫിറ്റിൻ്റെ കൂടെ ഓണം ഓഫറും കൂടി ലഭിക്കും. അപ്പോൾ GST ബെനിഫിറ്റിന് ശേഷമുള്ള പ്രൈസ് എത്രയാണ്, അതിൽ നിന്ന് എത്ര രൂപ അഡീഷണലി നിങ്ങൾക്ക് എക്സ്ട്രാ ഓണം ഓഫറും കൂടി ലഭിക്കും. ഡീറ്റെയിൽ ആയിട്ട് ചെക്ക് ചെയ്ത് നോക്കാം. ടൊയോട്ടയിലെ ഏറ്റവും കൂടുതൽ ടാക്സ് ബെനിഫിറ്റ് കിട്ടിയിരിക്കുന്ന ഒരു വാഹനം ടൊയോട്ടയുടെ ടൈസറാണ്. കാരണം ടൈസറിൻ്റെ ടർബോ വേരിയൻറ്റുകൾ 1 ലിറ്റർ ടർബോ പെട്രോൾ എഞ്ചിനാണ് വരുന്നത്. അപ്പോൾ ആ എഞ്ചിനുള്ള വാഹനങ്ങൾക്കാണ് മാക്സിമം ടാക്സ് ബെനിഫിറ്റ് വന്നിരിക്കുന്നത്. ഇപ്പോൾ ടൈസറിന് നോക്കുകയാണെങ്കിൽ 76,000 രൂപ തൊട്ട്, അതായത് ബേസ് വേരിയൻറ്റിന് 76,000 തൊട്ട് tax benefit up to 1.2 lakhs വരെയാണ് ലഭിച്ചിരിക്കുന്നത്. ഇപ്പോൾ ടൈസറിന് അഡീഷണലി നമുക്ക് ഓണം ഓഫർ വരുന്നുണ്ട്. ഇപ്പം നോൺ ടർബോ വാഹനങ്ങൾക്ക് 90,000 രൂപ വരെ ഓണം ഓഫറും ടർബോ വാഹനങ്ങൾക്ക് ഏകദേശം 1,10,000 രൂപ വരെ ഓണം ഓഫറും അഡീഷണലി നിങ്ങൾക്ക് ലഭിക്കും. ഇപ്പോൾ ടൈസറിൻ്റെ ബേസ് ഈ വേരിയൻറ്റ് 1.2 പെട്രോൾ എഞ്ചിനുള്ളതാണ് ഈ വേരിയൻറ്റ് വരുന്നത്. അതിന് 9,34,000 രൂപയായിരുന്നു പഴയ On road price വന്നിരുന്നത്. പുതിയ On road price 8,58,000 രൂപ. ടാക്സിൻ്റെ ബെനിഫിറ്റ് കിട്ടിയിരിക്കുന്നതിന് 76,000 രൂപ പ്ലസ് ഓണം ഓഫർ. ഈ ഓണം ഓഫറിൽ കൺസ്യൂമർ ഓഫറായിട്ട് സ്ട്രേറ്റ് അവേ നിങ്ങൾക്ക് 17,500 രൂപ ലഭിക്കുന്നുണ്ട്. അതായത് വാഹനത്തിൻ്റെ പ്രൈസിൽ നിന്ന് സ്ട്രേറ്റ് അവേ 17,500 രൂപ ഡിസ്കൗണ്ട് ലഭിക്കും. പിന്നെ നമ്മൾക്ക് റൂറൽ ഓഫർ എന്ന് പറഞ്ഞ് 15,000 രൂപയും ലഭിക്കുന്നുണ്ട്. പ്ലസ് എക്സ്റ്റൻഡഡ് വാറണ്ടി ഫ്രീ ആയിട്ട് ലഭിക്കുന്നുണ്ട്. അതിനും ഏകദേശം 13,700 കോസ്റ്റ് വരുന്നതാണ്. അപ്പോൾ ഈ ഓഫർ എല്ലാം കൂടി നിങ്ങൾ എലിജിബിൾ ആവുകയാണെങ്കിൽ ഏകദേശം 7,80,000 രൂപ ബഡ്ജറ്റിൽ ഇപ്പോൾ ബേസ് വേരിയൻറ്റ് ഓൺ റോഡ് ഇറക്കാനായിട്ട് പറ്റും. ടൈസറിൽ ഈ കാണുന്ന വാഹനം S+ variant ആണ്. ടൈസറിൽ ഏറ്റവും കൂടുതൽ ബുക്കിംഗ് ഉള്ള വാഹനം, ഏറ്റവും കൂടുതൽ ഇറങ്ങുന്ന ഒരു വാഹനം ഈ S+ variant തന്നെയാണ്. ഈ S+ വേരിയൻറ്റിലേക്ക് വന്നു കഴിഞ്ഞാൽ S+ വേരിയൻറ്റിന് 10,75,000 രൂപയായിരുന്നു S+ മാനുവലിന് On road price വന്നിരുന്നത്. ഇപ്പോൾ നിങ്ങൾക്കത് 9.87-ന് ഓൺ റോഡ് ഇറക്കാനായിട്ട് പറ്റും. ഏകദേശം 88,000 രൂപയുടെ ടാക്സ് ബെനിഫിറ്റ് മാത്രം ഈ വാഹനത്തിൽ വന്നിട്ടുണ്ട്, പ്ലസ് അഡീഷണൽ ഓണം ഓഫർ. അപ്പോൾ ഓണം ഓഫർ എല്ലാം എലിജിബിൾ ആവുകയാണെങ്കിൽ ഏകദേശം 9 ലക്ഷം രൂപ ബഡ്ജറ്റിൽ, ഏകദേശം ഒരു 9,20,000 രൂപ ബഡ്ജറ്റിൽ നിങ്ങൾക്ക് ഈ വാഹനത്തിന്റെ മാനുവൽ വേരിയന്റ്, അതായത് S+ manual on road ഇറക്കാം. S+ ഓട്ടോമാറ്റിക്കിലേക്ക് വന്നു കഴിഞ്ഞാൽ S+ എടുക്കുന്നവരൊക്കെ എന്തായാലും ഓട്ടോമാറ്റിക് എടുക്കാമുള്ളൂ എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ഓട്ടോമാറ്റിക്കിന് 11,43,000 രൂപയായിരുന്നു ഇതിൻ്റെ ഓൺ റോഡ് പ്രൈസ് വന്നിരുന്നത്. ഇപ്പോൾ 10,49,000 രൂപ.
ഏകദേശം 94,000 രൂപയുടെ ടാക്സ് ബെനിഫിറ്റ് മാത്രം, പ്ലസ് അഡീഷണൽ ഓണം ഓഫർ. അപ്പോൾ ഓണം ഓഫറെല്ലാം എലിജിബിൾ ആവുകയാണെങ്കിൽ ഏകദേശം 10 ലക്ഷം രൂപ താഴെ ബഡ്ജറ്റിൽ S+ automatic AMT നിങ്ങൾക്ക് ഓൺ റോഡ് ഇറക്കാനായിട്ട് പറ്റും. അതുപോലെ തന്നെ ബേസ് വേരിയന്റിൽ തന്നെ നമുക്ക് ടൈസറിൽ CNG വരുന്നുണ്ട്. അപ്പോൾ കഴിഞ്ഞ ദിവസം ആരോ CNG വാഹനങ്ങൾക്ക് പ്രൈസ് ഡിസ്കൗണ്ട് ഇല്ലേ എന്നുള്ളൊരു ചോദ്യം ചോദിച്ചിരുന്നു. CNGക്കും ലഭിക്കുന്നുണ്ട്. ഇപ്പോൾ ബേസ് ഈ വേരിയന്റ് CNGക്ക് 10,47,000 രൂപയായിരുന്നു പ്രൈസ് വന്നിരുന്നത്. ഇപ്പോൾ നിങ്ങൾക്കത് 9,62,000 രൂപയ്ക്ക് ഓൺ റോഡ് ഇറക്കാം. 85,000 രൂപയുടെ ടാക്സ് ബെനിഫിറ്റ് CNG വാഹനത്തിനും ലഭിച്ചിട്ടുണ്ട്. പ്ലസ് അഡീഷണൽ ഓണം ഓഫർ അതിനും അവൈലബിൾ ആണ്. അങ്ങനെ നോക്കുകയാണെങ്കിൽ ഏകദേശം ഒരു 9 ലക്ഷം, 9,10,000 രൂപ ബഡ്ജറ്റിൽ ഇതിൻ്റെ ബേസ് CNG നിങ്ങൾക്ക് ഓൺ റോഡ് ഇറക്കാം. നമ്മൾ ആദ്യം പറഞ്ഞ പോലെ ഏറ്റവും കൂടുതൽ ടാക്സ് ബെനിഫിറ്റ് വന്നിരിക്കുന്നത് ഇതിൻ്റെ ടർബോ പെട്രോൾ എഞ്ചിനുള്ള വാഹനങ്ങൾക്കാണ്, അല്ലെങ്കിൽ വേരിയന്റുകൾക്കാണ്. ടർബോ പെട്രോൾ എഞ്ചിനുകളിൽ most value for money variant ടൈസറിൻ്റെ G variant ആണ്. കാരണം ജിയിൽ നിങ്ങൾക്ക് ഓട്ടോമാറ്റിക് വരുന്നുണ്ട്. അത്യാവശ്യം വേണ്ട എല്ലാ ഫീച്ചേഴ്സും ജിയിൽ തന്നെ ടൊയോട്ട ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇപ്പോൾ ജി മാനുവൽ വേരിയന്റിന് 12,85,000 രൂപയായിരുന്നു അതിൻ്റെ പ്രൈസ് വന്നിരുന്നത്. ഇപ്പോൾ 11,79,000 രൂപയ്ക്ക് നിങ്ങൾക്ക് ഓൺ റോഡ് ഇറക്കാം. ഏകദേശം 1,05,000 രൂപയുടെ ടാക്സ് ബെനിഫിറ്റാണ് വന്നിരിക്കുന്നത്. അതിൻ്റെ ഓണം ഓഫറിലേക്ക് വരികയാണെങ്കിൽ ആ വാഹനത്തിന് ഏകദേശം 1 ലക്ഷം രൂപ, 1,10,000 രൂപയുടെ അടുത്ത് ഓണം ഓഫറും വരുന്നുണ്ട്. അപ്പോൾ ആ ഓണം ഓഫറെല്ലാം ഇൻക്ലൂഡിങ് എക്സ്ചേഞ്ച് ബോണസും കൂടി നിങ്ങൾക്ക് എലിജിബിൾ ആവുകയാണെങ്കിൽ ഏകദേശം 10.5 ലക്ഷം, 10 ലക്ഷം രൂപ, പത്ത് അറുപത്, 10,60,000 രൂപയ്ക്ക് ടൈസറിന്റെ G manual variant on road ഇറക്കാം. ജി വേരിയന്റിൽ തന്നെ നമുക്ക് ടർബോ ഓട്ടോമാറ്റിക് വരുന്നുണ്ട്. ആ turbo automatic 6 speed torque converter automatic ആണ്. ആ വാഹനത്തിന് പ്രൈസ് വന്നിരുന്നത് 14,55,000 രൂപയായിരുന്നു. GST ബെനിഫിറ്റിന് ശേഷം ഏകദേശം 13,36,000 രൂപയ്ക്ക് നിങ്ങൾക്ക് ഓൺ റോഡ് ഇറക്കാം. 1,19,000 രൂപയുടെ ടാക്സ് ബെനിഫിറ്റ് ആണ് ലഭിച്ചിരിക്കുന്നത്. അപ്പോൾ ആ വാഹനം എല്ലാ ഓഫറുകളും നിങ്ങൾ എലിജിബിൾ ആവുകയാണെങ്കിൽ ഏകദേശം ഒരു 13 ലക്ഷം രൂപ ബഡ്ജറ്റിൽ, 13 ലക്ഷം രൂപ താഴെ ബഡ്ജറ്റിൽ ജി ഓട്ടോമാറ്റിക് വേരിയന്റും ഓൺ റോഡ് ഇറക്കാം. അപ്പോൾ ടൈസർ ഇറങ്ങിയ സമയത്ത് പലർക്കും കൺസേൺ ആയിരുന്നു അതിന് പ്രൈസ് കൂടുതലാണ് എന്നുള്ളത്. ഇപ്പോൾ GST benefit കിട്ടി, പ്ലസ് ഓണം ഓഫറും കൂടി അവൈലബിൾ ആയതുകൊണ്ട് ടൈസർ അല്ലെങ്കിൽ ഏത് വാഹനം എടുക്കാനായിട്ടുള്ള ബെസ്റ്റ് ടൈമായിട്ട് ഈ GST ബെനിഫിറ്റിനെ നമുക്ക് പറയാം. ഗ്ലാൻസിലേക്ക് വന്നു കഴിഞ്ഞാൽ ഗ്ലാൻസയ്ക്ക് 67,476 രൂപ മുതൽ 95,000 രൂപ വരെയുള്ള ടാക്സ് ബെനിഫിറ്റാണ് വന്നിരിക്കുന്നത്. അതായത് ബേസ് വേരിയന്റിന് 67,000 രൂപയുടെ ടാക്സിന്റെ ബെനിഫിറ്റും ടോപ്പ് എൻഡിലേക്കൊക്കെ പോകുമ്പോൾ 95,000 രൂപ വരെ ടാക്സ് ബെനിഫിറ്റ് വരുന്നുണ്ട്. ഏകദേശം 1 ലക്ഷം രൂപയുടെ അടുത്ത്. പ്ലസ് അഡീഷണലി നിങ്ങൾക്ക് 1,40,000 രൂപ വരെ ഓണം ഓഫർ ഗ്ലാൻസയ്ക്ക് അവൈലബിൾ ആണ്. അതായത് ഗ്ലാൻസയ്ക്ക് നിങ്ങൾ ഏത് വാഹനം എടുത്തു കഴിഞ്ഞാലും സ്ട്രേറ്റ് അവേ നിങ്ങൾക്ക് 40,000 രൂപ ക്യാഷ് ഡിസ്കൗണ്ട് തന്നെ കൊടുക്കുന്നുണ്ട്. പിന്നെ റൂറൽ ഓഫർ 20,000 ഉണ്ട്, അതെല്ലാവർക്കും കിട്ടും. അപ്പോൾ ഏകദേശം ഒരു 60,000 രൂപയുടെ അടുത്ത് ക്യാഷ് ഡിസ്കൗണ്ട് ലഭിക്കും. പ്ലസ് നിങ്ങൾക്കൊരു വാഹനം എക്സ്ചേഞ്ച് ഉണ്ട് എങ്കിൽ, ടൊയോട്ടയുടെ വാഹനമാണ് എക്സ്ചേഞ്ച് ചെയ്യണമെങ്കിൽ 50,000 രൂപയുടെ എക്സ്ചേഞ്ച് ബോണസ്, നോൺ ടൊയോട്ട വാഹനങ്ങളിൽ 40,000 രൂപയുടെ exchange bonus, plus extended warranty, അതായത് 5 കൊല്ലം വരെയുള്ള എക്സ്റ്റൻഡഡ് വാറണ്ടി.
1 ലക്ഷം കിലോമീറ്റർ അഡീഷണലി കിട്ടുന്ന എക്സ്റ്റൻഡഡ് വാറണ്ടി അത് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ഈ ഓണം ഓഫറിൻ്റെ കൂടെ ലഭിക്കുന്നുണ്ട്. ഇപ്പോൾ ഗ്ലാൻസയുടെ ബേസ് വേരിയൻ്റായ ഈ വേരിയൻറ്റിന് 8,29,000 രൂപയായിരുന്നു പ്രൈസ് വന്നിരുന്നത്. ഇപ്പോൾ നിങ്ങൾക്കത് 7,61,000 രൂപയ്ക്ക് ടാക്സ് ബെനിഫിറ്റോടുകൂടി ഓൺ റോഡ് ഇറക്കാം. 67,400 രൂപയുടെ പ്രൈസിൻ്റെ കുറവാണ് വന്നിരിക്കുന്നത്. പ്ലസ് നമ്മളുടെ ഓണം ഓഫറും അവൈലബിൾ ആണ്. അങ്ങനെ നോക്കുകയാണെങ്കിൽ ഏകദേശം 6,60,000 രൂപയ്ക്കൊക്കെ ഈസിലി ഈ വാഹനം ഓൺ റോഡ് ഇറക്കാനായിട്ട് പറ്റും. അതല്ല, നിങ്ങൾക്ക് എക്സ്ചേഞ്ച് ഒന്നും ഇല്ല എങ്കിൽ കൂടെയും ഏകദേശം 6,90,000 രൂപ ബഡ്ജറ്റിലൊക്കെ ഗ്ലാൻസയുടെ ബേസ് വേരിയന്റ് ഇപ്പോൾ ഓൺ റോഡ് ഇറക്കാം. ഗ്ലാൻസയുടെ സെക്കൻഡ് വേരിയൻ്റായ എസ് ഒരു വാല്യൂ ഫോർ മണി വേരിയൻ്റ് ആണ്. കാരണം അതിനകത്താണ് ഓട്ടോമാറ്റിക് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇപ്പോൾ എസ് മാനുവൽ വേരിയൻറ്റിൻ്റെ പഴയ പ്രൈസ് വന്നിരുന്നത് 9,35,000 രൂപയായിരുന്നു. ഇപ്പോൾ നിങ്ങൾക്ക് GST ബെനിഫിറ്റിന് ശേഷം 8,59,000 രൂപയ്ക്ക് ജി വേരിയൻറ്റ് ഓൺ റോഡ് ഇറക്കാം. 76,000 രൂപ tax benefit plus Onam offer. അപ്പോൾ ഓണം ഓഫറിൽ അത്യാവശ്യം എലിജിബിൾ ആവുകയാണെങ്കിൽ 8 ലക്ഷം രൂപ ബഡ്ജറ്റിൽ അതിൻ്റെ മാനുവൽ ഓൺ റോഡ് ഇറക്കാനായിട്ട് പറ്റും. എസ് വേരിയൻറ്റിൽ തന്നെ നമുക്ക് ഓട്ടോമാറ്റിക് വരുന്നുണ്ട്. 9,99,000 രൂപയായിരുന്നു അതിൻ്റെ പ്രൈസ് വന്നിരുന്നത്. ഇപ്പോൾ നിങ്ങൾക്കത് 9,17,000 രൂപയ്ക്ക് ഓൺ റോഡ് ഇറക്കാനായിട്ട് പറ്റും. അതായത് 8,82,000 രൂപയുടെ tax benefit plus Onam offer. അങ്ങനെ നോക്കുമ്പോൾ ഏകദേശം ഒരു 8.5 ലക്ഷം രൂപ ബഡ്ജറ്റിലൊക്കെ ആർക്കും ഗ്ലാൻസയുടെ ആ ഒരു സെക്കൻഡ് വേരിയൻറ്റ് ബെനിഫിറ്റോട് കൂടി നിങ്ങൾക്ക് ഓൺ റോഡ് ഇറക്കാനായിട്ട് പറ്റും. ഗ്ലാൻസയുടെ most value for money variant നിങ്ങൾ ഈ കാണുന്ന ജി വേരിയൻ്റ് ആണ്. കാരണം ഒരുവിധം വേണ്ട എല്ലാ ഫീച്ചേഴ്സും ഈ ജി വേരിയൻറ്റിലാണ് Toyota കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ ജി വേരിയൻ്റ് എടുക്കാൻ ബഡ്ജറ്റ് ഇല്ലാത്തവർക്ക് കൺസിഡർ ചെയ്യാൻ പറ്റുന്ന ഒരു വേരിയൻ്റാണ് എസ്, അത് ഓട്ടോമാറ്റിക് വരുന്നത് കൊണ്ട്. അല്ലെങ്കിൽ ജി വേരിയൻ്റ് തന്നെ നോക്കുക. ജി വേരിയൻറ്റ് മാനുവലിന് 10,50,000 രൂപയായിരുന്നു പ്രൈസ്. ഇപ്പോൾ അത് 9.64 കുറഞ്ഞിട്ടുണ്ട്. 86,000 രൂപയുടെ ടാക്സ് ബെനിഫിറ്റ്. ഓണം ഓഫറെല്ലാം എലിജിബിൾ ആവുകയാണെങ്കിൽ 9 ലക്ഷം രൂപയ്ക്ക് ജി മാനുവൽ ഇപ്പോൾ ഓൺ റോഡ് ഇറങ്ങും. ഓട്ടോമാറ്റിക്കിലേക്ക് വന്നു കഴിഞ്ഞാൽ 11,14,000 രൂപയായിരുന്നു അതിൻ്റെ പ്രൈസ് വന്നിരുന്നത്. 10.23 ഇപ്പോൾ ടാക്സിൻ്റെ കട്ടിന് ശേഷമുള്ള ഓൺ റോഡ് പ്രൈസ്. 91,000 രൂപയുടെ ടാക്സ് ബെനിഫിറ്റ് വന്നിട്ടുണ്ട്. ആ വാഹനം നിങ്ങൾക്ക് ഇപ്പോൾ ഏകദേശം ഒരു 9.5 ലക്ഷം ബഡ്ജറ്റിൽ ജി ഓട്ടോമാറ്റിക് നിങ്ങൾക്ക് ഓൺ റോഡ് ഇറക്കാനായിട്ട് പറ്റും. അപ്പോൾ ഗ്ലാൻസ് ഒക്കെ എടുക്കാനുള്ള ബെസ്റ്റ് ടൈമാണ്. ജി വേരിയൻറ്റിനൊക്കെ നല്ലൊരു പ്രൈസ് കട്ടാണ് വന്നിരിക്കുന്നത്. ഒരു 10, ഒരു 9.70-നൊക്കെ ഒരു എക്സ്ചേഞ്ചും ഇല്ല, സംഭവങ്ങളൊന്നുമില്ല എങ്കിലും നിങ്ങൾക്ക് ഈ വാഹനം ഓൺ റോഡ് ഇറക്കാനായിട്ട് പറ്റും. ടാക്സ് ബെനിഫിറ്റിൻ്റെ വീഡിയോ ചെയ്തതിന് ശേഷം ഏറ്റവും കൂടുതൽ എൻക്വയറി വന്നൊരു വാഹനമാണ് Hyryder. അതും ഏറ്റവും കൂടുതൽ ആൾക്കാർക്ക് അറിയേണ്ടത് ബേസ് വേരിയന്റിന് എത്ര രൂപ കുറഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ്. ഇപ്പോൾ ഹൈറൈഡറിന്റെ ടാക്സ് ബെനിഫിറ്റ് നോക്കുകയാണെങ്കിൽ 43,000 രൂപ തൊട്ട് 60,000 രൂപ വരെയാണ് ഹൈറൈഡറിന്റെ ടാക്സ് ബെനിഫിറ്റ് കുറഞ്ഞിരിക്കുന്നത്. പ്ലസ് 1,57,000 രൂപ വരെ ഓണം ഓഫറും അവൈലബിൾ ആണ്. അതിപ്പോഴും കണ്ടിന്യൂ ചെയ്യുന്നുണ്ട്. അത് നിങ്ങൾ നിയോ ഡ്രൈവ് എടുത്താലും സ്ട്രോങ് ഹൈബ്രിഡ് എടുത്താലും നിങ്ങൾക്ക് കിട്ടുന്ന ഓഫറുകൾ ഓൾമോസ്റ്റ് സിമിലർ ആണ്. ക്യാഷ് ഡിസ്കൗണ്ട് മാത്രം നിങ്ങൾക്ക് 32,500 രൂപ വരുന്നുണ്ട്. എക്സ്റ്റൻഡഡ് വാറന്റി ഫ്രീ ആയിട്ട് 20,000 രൂപ കോസ്റ്റ് വരുന്ന എക്സ്റ്റൻഡഡ് വാറന്റി ഫ്രീ ആയിട്ട് ലഭിക്കുന്നുണ്ട്.
എക്സ്ചേഞ്ച് ബോണസ് 40,000 രൂപ നോൺ ടൊയോട്ട വാഹനങ്ങൾക്കും ടൊയോട്ട വാഹനങ്ങൾക്ക് 50,000 രൂപയുടെ എക്സ്ചേഞ്ച് ബോണസ് ലഭിക്കുന്നുണ്ട്. പിന്നെ ലോയൽറ്റി, അതായത് നിങ്ങൾക്കൊരു വാഹനം എക്സ്ചേഞ്ച് ചെയ്യണ്ട, നിങ്ങൾ ഉപയോഗിക്കുന്ന ഒരു പഴയ ടൊയോട്ട വാഹനമാണ്, നിങ്ങൾക്കൊരു ലോയൽറ്റി ബോണസ് വേണമെങ്കിൽ 30,000 രൂപ ലോയൽറ്റി ബോണസും ലഭിക്കുന്നുണ്ട്. അങ്ങനെ ഏതൊരാൾ വന്ന് വാഹനം എടുത്താലും മാക്സിമം ഓഫർ തരുന്ന രീതിയിലാണ് ഓണം ഓഫർ ചെയ്തിരിക്കുന്നത്. ആ ഓഫർ നിങ്ങൾക്കിപ്പോൾ അവൈലബിൾ ആണ്. ഇപ്പോൾ ബേസ് ഈ വേരിയന്റിന് 13,66,000 രൂപയായിരുന്നു On road price വന്നിരുന്നത്. നിങ്ങൾക്കിപ്പോൾ 13.23-ന് ആ വാഹനം ഓൺ റോഡ് ഇറക്കാം. അതായത് 43,000 രൂപയുടെ tax benefit. Tax benefit plus cash discount മാത്രം കാൽക്കുലേറ്റ് ചെയ്യുകയാണെങ്കിൽ ഏകദേശം ഒരു 12,80,000 രൂപയ്ക്ക് ഇപ്പോൾ ബേസ് വേരിയന്റ് ഓൺ റോഡ് ഇറക്കാനായിട്ട് പറ്റും. പിന്നെ അത്യാവശ്യം ഇറങ്ങുന്ന ഒരു വേരിയന്റ് അല്ലെങ്കിൽ കൂടുതൽ എൻക്വയറി ഉള്ള വേരിയന്റിന്റെ സെക്കൻഡ് വേരിയന്റ് എസ് വേരിയന്റ് ആണ്. കാരണം ഈ സെക്കൻഡ് വേരിയന്റ് തൊട്ടേ നമ്മൾക്ക് നിയോ ഡ്രൈവ് വരുന്നുണ്ട്, അതിൽ തന്നെ ഓട്ടോമാറ്റിക് ഉണ്ട്, പ്ലസ് സ്ട്രോങ് ഹൈബ്രിഡും അവൈലബിൾ ആണ്. ഇപ്പോൾ എസ് മാനുവൽ വേരിയന്റിന്റെ പഴയ ഓൺ റോഡ് പ്രൈസ് വന്നിരുന്നത് 15,55,000 ആയിരുന്നു. ഇപ്പോൾ 15 ലക്ഷത്തിന് അത് ഓൺ റോഡ് ലഭിക്കുന്നുണ്ട്. 55,000 രൂപയുടെ ടാക്സിന്റെ ബെനിഫിറ്റ് പ്ലസ് ഓണം ഓഫർ. അപ്പൊ അങ്ങനെ നോക്കുമ്പോൾ ഏകദേശം ഒരു 14.25 ലക്ഷം രൂപയ്ക്ക് നിങ്ങൾക്ക് ഇതിന്റെ S manual variant on road ഇറക്കാനായിട്ട് പറ്റും. എസ് ഓട്ടോമാറ്റിക്കിലേക്ക് വന്നു കഴിഞ്ഞാൽ 16.97 ആയിരുന്നു അതിന്റെ പ്രൈസ്. അത് 16.38-ലേക്ക് കുറഞ്ഞിട്ടുണ്ട്. അതായത് 59,000 രൂപയുടെ ടാക്സ് ബെനിഫിറ്റ്. ആ വാഹനം നിങ്ങൾക്ക് അപ്പോൾ ഏകദേശം ഒരു 15.70 ആ റേഞ്ചിനൊക്കെ ഓഫറുകളെല്ലാം എലിജിബിൾ ആയില്ലെങ്കിലും നിങ്ങൾക്ക് ഓൺ റോഡ് ഇറക്കാം. ഇപ്പോൾ എല്ലാ ഓഫറും എലിജിബിൾ ആവുകയാണെങ്കിൽ നിങ്ങൾക്ക് ഏകദേശം ഒരു 15 ലക്ഷം ബഡ്ജറ്റിലൊക്കെ ഇതിന്റെ ഓട്ടോമാറ്റിക് ഓൺ റോഡ് ഇറക്കാനായിട്ട് പറ്റും. എസ് വേരിയന്റിൽ തന്നെ നമുക്ക് സ്ട്രോങ് ഹൈബ്രിഡും വരുന്നുണ്ട്. ആ വാഹനത്തിന് 20,49,000 രൂപയായിരുന്നു പ്രൈസ് വന്നിരുന്നത്. ഇപ്പോൾ 20,07,000 രൂപയാണ് അതിന് ഓൺ റോഡ് പ്രൈസ് വരുന്നത്. ടാക്സ് ബെനിഫിറ്റ് വെറും 42,000 രൂപയെ കുറഞ്ഞിട്ടുള്ളൂ. പക്ഷേ ഓണം ഓഫറെല്ലാം എലിജിബിൾ ആവുന്നത് കൊണ്ട് ഒരു 19.5 ലക്ഷം രൂപയ്ക്കൊക്കെ അല്ലെങ്കിൽ 19.30-നൊക്കെ നിങ്ങൾക്ക് ഇതിന്റെ സ്ട്രോങ് ഹൈബ്രിഡും ഓൺ റോഡ് ഇറക്കാനായിട്ട് പറ്റും. ഞാൻ ഇതിന്റെ മുമ്പൊരു വീഡിയോ ചെയ്ത സമയത്ത് എനിക്ക് തോന്നുന്നു സ്ട്രോങ് ഹൈബ്രിഡിന് പ്രൈസ് വന്നിരുന്നത് 20, 20 ആ ഒരു പ്രൈസ് റേഞ്ചൊക്കെ ആയിരുന്നു ഏകദേശം ഓഫറുകളെല്ലാം കഴിഞ്ഞു. പക്ഷേ ഇപ്പോൾ അതിൽ നിന്ന് ഏകദേശം 1 ലക്ഷം രൂപയുടെ അടുത്ത് കുറവ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ടൊയോട്ട വാഹനങ്ങൾ മേടിക്കാനുള്ള ഒരു ബെസ്റ്റ് ടൈം എന്ന് പറയാം. കാരണം ടാക്സ് ബെനിഫിറ്റിന്റെ കൂടെ ഓണം ഓഫറും അവൈലബിൾ ആണ്. ഈ വാഹനങ്ങൾക്ക് മാത്രമല്ല, മറ്റ് ഹൈക്രോസ്, ഇന്നോവ പോലെയുള്ള എല്ലാ വാഹനങ്ങൾക്കും, ഈവൻ ഫോർച്യൂണർ വരെയുള്ള വാഹനങ്ങൾക്ക് ടാക്സിന്റെ ചെറിയൊരു ബെനിഫിറ്റ് ലഭിച്ചിട്ടുണ്ട്. കാര്യം സെസ് ഒഴിവായപ്പോൾ ആ ഒരു പ്രൈസാണ് ശരിക്കും അതിനകത്തുനിന്ന് കുറവ് ലഭിച്ചിരിക്കുന്നത്. ഫോർ മോർ ഇൻഫോ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൈരളി ടൊയോട്ടയുടെ നമ്പർ കൊടുക്കാം, നിങ്ങൾക്ക് അവരെ കോൺടാക്ട് ചെയ്യാം. ടൊയോട്ടയുടെ ഏത് വാഹനം ബുക്ക് ചെയ്യാനാണെങ്കിലും നിങ്ങൾക്ക് അവരെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. മാക്സിമം ഈ ഓണം ഓഫർ എൻഡ് ആവുന്നതിന് മുമ്പ് തന്നെ വാഹനങ്ങൾ പേയ്മെൻ്റ് എല്ലാം ചെയ്ത് റെഡിയാക്കി വെക്കുക. ഫൈനൽ ബില്ലിങ് 22-ാം തീയതിക്ക് ശേഷമേ നടക്കുകയുള്ളൂ. അതിനുശേഷം ബില്ല് ചെയ്ത് നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും വാഹനം ഓൺ റോഡ് ഇറക്കാനായിട്ട് പറ്റും. അപ്പോൾ പുതിയൊരു വീഡിയോ കാണുന്നവർ ബൈ ബൈ.